ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പോലും മാറി നിൽക്കുന്ന ഞങ്ങൾ സോയാബി കൊണ്ടുള്ള ഒരു നല്ല അടിപൊളി ഐറ്റമാണ്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി നമുക്കൊരു ചതച്ചെടുക്കാം നമുക്ക് അമ്മിയിൽ. എന്നിട്ട് അമ്മി ആരോടെങ്കിലും ഉണ്ടോ? ഞങ്ങൾ കുറേ കൊണ്ട് വാങ്ങിയിട്ട്. എന്നിട്ട് പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും പാടെ നമുക്ക് ഒരു അമ്മിയിട്ട് ചതച്ചെടുക്കുക. നല്ലപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് അത് അടിപൊളിയായി ഉണ്ടാക്കിയാൽ ചിക്കനൊക്കെ നല്ല അടിപൊളി നല്ല ടേസ്റ്റ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും, നമുക്കും പറ്റും. രാത്രിക്കോ ഉച്ചക്കോ എങ്ങനെയായാലും വേണ്ടില്ല, നല്ല അടിപൊളിയായിട്ടാണ്. അങ്ങനെ വലിയ ഉള്ളിയും തക്കാളി ഇഞ്ചിയും ചതച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് ഇനി നമുക്കതിലേക്ക് മസാല കൂട്ടാം. അതിലേക്ക് എന്തൊക്കെ മസാല? ഒരു കോഴിമുട്ട, കോൺഫ്ലവർ, മുളകും പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഒരു മുട്ട പൊട്ടി പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളകിന്റെ പൊടി, ഉപ്പ്, അത്യാവശ്യത്തിന് ഉപ്പ്. എരിവൊക്കെ വേണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ ഇഞ്ചി ചതച്ചിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കുമ്പോൾ എരി അധികം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എരിവിട്ടായി കോൺഫ്ലവർ, വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകില്ല. എന്നാൽ ഞങ്ങൾ സ്റ്റാൻഡ് വാങ്ങിയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാൽ എടുത്തിട്ടാണ് ഒക്കെ വാങ്ങാൻ. ചിക്കൻ മസാല, അങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം.
നമുക്ക് സോയാബീൻ നല്ല വെള്ളത്തിൽ നല്ല പിഴിഞ്ഞിട്ട് അതിക്കിടും. ഞങ്ങൾ കുറേ കുറേ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ. പണ്ട് എങ്ങനെയെന്നറിയോ? പണ്ട് എന്റെ വിചാരം ഇത് എനിക്കറിയില്ല, നടാടെ കഴിക്കുന്ന സമയത്ത് എന്റെ വിചാരം ഇത് ചിക്കനാന്ന് കരുതിക്കണം. ചിക്കനാന്ന് വായിലിട്ട് നോക്കുമ്പോൾ എന്താ എന്നിട്ട് ഞാൻ ചോദിച്ചത് എന്താ സാധനം? അന്നാണ് സോയാബീൻ സാധനം നടാടെ കാണുന്നത്. അതിന്റെ ഫ്രണ്ട് കടയിലേക്ക് കൊണ്ടുവന്നിരുന്നു അങ്ങനെ. അപ്പോൾ ഞാൻ കരുതി എന്താ ഇത് വിചാരം. പക്ഷെ അന്നൊന്നും എനിക്കിഷ്ടപ്പെട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂട്ടി വെക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇനി നമുക്കത് മസാലയും പാടെ കൂട്ടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതൊരു 10-15 മിനിറ്റ് അങ്ങനെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ വെക്കാം. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചട്ടി കേടല്ലോ ഒക്കെ വാങ്ങണം പുതിയത്. അങ്ങനെ നമ്മൾ മസാല കൂട്ടിയ സോയാബി ആ ചട്ടിയിലേക്ക് ഇടുക. നല്ല അടിപൊളിയായിട്ടില്ലേ? എത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല അടിപൊളിയാണ്. ചിക്കനും കൂടെ ഇങ്ങനെ ഉണ്ടാവില്ല, നല്ല അടി രസമുണ്ട്.
അതിന് ശേഷം നമുക്കിനി മസാല ഉണ്ടാക്കാം. നമുക്ക് അതിൽ എണ്ണ വെച്ച് അതിൽ വലിയ ഉള്ളി ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അല്ല ഇഞ്ചി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പാടെ ചതച്ചതായിരിക്കണം. അങ്ങനെ അത് ഇളക്കി കൊടുക്കുക. നമുക്കൊന്ന് ചുവന്ന കളറാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. എന്റെ വീഡിയോകളെല്ലാവരും കാണുക, ആരും കാണാതെ പോകരുത്. വീഡിയോ ഫുള്ളായി കാണുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് വലിയ ഉള്ളി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെന്താ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നനച്ചുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും നനച്ചുടിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഇങ്ങനെ എണ്ണ അല്ല ഉള്ളി കുറച്ച് എണ്ണയിലേക്ക് ലേശം ഉപ്പിടുക. ബ്രൗൺ കളറ് എല്ലാം എടുത്തിക്കണം. അതിലേക്ക് തക്കാളി അങ്ങനെ തക്കാളിയും വലിയ ഉള്ളിയും പാടെ ഇങ്ങനെ ചട്ടിയിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാക്കും. അതിന് ശേഷം നമ്മൾ രസം മല്ലിച്ചപ്പ്, പിന്നെ എന്തൊക്കെ എന്താ പറയുക. അങ്ങനെ മസാലയ്ക്ക് ശേഷം മുളക് പൊടി, മറ്റേതിൽ മുളക് പൊടിയൊക്കെ ഇട്ടില്ല, അതിന് അത്യാവശ്യം ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അങ്ങനെ ഒന്നുകൂടി അത് മിക്സ് ചെയ്തരച്ച് ഇളക്കി കൊടുക്കുക. അങ്ങനെ സോയാബീൻ പൊരിച്ചത് കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്കത് സോയാബീൻ നമുക്ക് മസാല കൂട്ടിയൊക്കെ നമുക്ക് ഇടണം. അതാ ചട്ടി മറിഞ്ഞു. അങ്ങനെ സോയാബീൻ ആയിക്കട്ടെ. അടിപൊളിയല്ലേ? ഇത്രയും നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ആരും മറക്കാതെ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് അടിപൊളിയാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഫുള്ളായി കാണുക. ശേഷം നമുക്ക് പാത്രത്തിലേക്ക് അതില്ല. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അടിപൊളി.